വെൽഡിംഗ് മുറിയിലെ ഗുരുവും ശിഷ്യനുമാണ് ഇത്തവണ ഒറ്റപ്പാലം നഗരസഭയിലെ കുമ്മാമ്പാറ വാർഡിലെ ശ്രദ്ധാകേന്ദ്രം. തോട്ടക്കരയിലെ റൂഫിംഗ് സ്ഥാപനത്തിലെ വെൽഡിംഗ് തൊഴിലാളികളായി ജോലി ചെയ്യുന്ന മോഹൻദാസും വിഷ്ണുവുമാണ് ഇത്തവണ നേർക്കുനേർ പോരാട്ടത്തിനിറങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇരുവരും സ്ഥാപനത്തിൽ നിന്നും അവധി എടുത്തിരിക്കുകയാണ്.
മൂന്ന് പതിറ്റാണ്ടായി വെൽഡിംഗ് ജോലി ചെയ്യുന്ന പത്തംകുളംപടി വീട്ടിൽ അൻപത്തിയഞ്ചുകാരനായ മോഹൻദാസ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കളം നിറയുമ്പോൾ, തോട്ടക്കരയിലെ അതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കളത്തിൽ തൊടി വീട്ടിൽ ഇരുപത്തിയെട്ടുകാരനായ വിഷ്ണുവാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി യുവതയുടെ പ്രതീകമായി എതിരായുള്ളത്. കോൺഗ്രസ് അംഗവും കണ്ണിയമ്പുറം കിള്ളിക്കാവ് തോട്ടക്കര ദേശം വൈസ് പ്രസിഡന്റുമാണ് മോഹൻദാസ്. കഴിഞ്ഞ പത്തു വർഷത്തോളമായി വെൽഡറായി ജോലി ചെയ്യുന്ന വിഷ്ണു ഡിവൈഎഫ്ഐ കുമ്മാമ്പാറ യൂണിറ്റ് സെക്രട്ടറിയും മേഖലാ കമ്മിറ്റി അംഗവും സി പി എം അംഗവുമാണ്. ഫലം ആർക്കനുകൂലമായാലും തോൽവി സൗഹൃദത്തെ തോൽപ്പിക്കില്ലെന്ന ദൃഢനിശ്ചയത്തോടെയാണ് ഇരുവരും ശക്തമായ പ്രചരണവുമായി മുന്നോട്ടു പോകുന്നത്.
ഞങ്ങൾ ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഏഹ് നമ്മുടെ ശിഷ്യൻ തന്നെയാണ് ഇവൻ. ഒപ്പം പണിയെടുക്കുന്നതാണ്. രാഷ്ട്രീയം ആൾക്കും രണ്ടാൾക്കും രണ്ട് രാഷ്ട്രീയമാണ്. പക്ഷെ അതൊന്നും ഞങ്ങളുടെ ജോലി സംബന്ധമായിട്ട് അതൊന്നും ബാധിക്കില്ല. അവന്റെ രാഷ്ട്രീയം, എനിക്ക് എന്റെ രാഷ്ട്രീയം.
ഏതൊക്കെ പാർട്ടിയിലാണ് മത്സരിക്കുന്നത്?
ഞാൻ കോൺഗ്രസ്സിലാണ് വർക്ക് ചെയ്യുന്നത്.
ഞാൻ എൽ ഡി എഫിലാണ് മത്സരിക്കുന്നത്. മോനേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു ഇതുമില്ല. പാർട്ടി തീരുമാനിച്ച രണ്ട് സ്ഥാനാർത്ഥികൾ, മോനേട്ടൻ യു ഡി എഫിന്റെയും ഞാൻ എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ നമുക്ക് സ- വർക്കുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും ഒന്നുമില്ല. വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാകും ചിലപ്പോൾ വർക്ക് സൈറ്റ് ഉണ്ടാവാറ്. അതുകൊണ്ട് ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് തിരഞ്ഞെടുക്കണം എന്നുള്ളത്. അത്രയും മാത്രമേ.
വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി സി കെ സൂരജാണ് മത്സരിക്കുന്നത്. U T V news, Palakkad.